വീണ്ടും ഒരു നവരാത്രി കാലം കൂടി വന്നെത്തുകയായി. ഭാരതം ഒന്നാകെ ആഘോഷിക്കുന്ന ഒരു ഉത്സവമാണ് നവരാത്രി എന്ന് പറയുന്നത്. ബാക്കി ഭാരതത്തിന്റെ എല്ലാ സംസ്ഥാനങ്ങളിലും പ്രദേശങ്ങളിലുമെല്ലാം വെവ്വേറെ ഓരോരുത്തർക്കും ദേശാചാരമായിട്ടുള്ള ഉത്സവം ഉള്ളപ്പോൾ തന്നെ ഈ നവരാത്രി എന്ന് പറയുന്നത് പൊതുവെ ഒന്നായി ആഘോഷിക്കപ്പെടുന്ന ഒരു ഉത്സവം തന്നെയാണ്. ഇത് സാധാരണയായിട്ട് ആറ് ഋതുക്കളിലും ആറ് നവരാത്രികൾ ഉണ്ടെങ്കിലും നാല് ഋതുക്കളിലെ നാല് നവരാത്രിയാണ് പ്രധാനമായും ആചരിക്കപ്പെടുന്നത്. അതിൽ തന്നെയും ശരത്കാലത്തിൽ ആഘോഷിക്കുന്ന ഈ നവരാത്രിയാണ് മഹാനവരാത്രി എന്ന പേരിൽ പ്രസിദ്ധമായിരിക്കുന്നത്. ബാക്കി നാല് നവരാത്രികളിൽ മൂന്ന് നവരാത്രികൾ സാധകന്മാരുടെ ഇടയിലും ഇല്ലെങ്കിൽ ദീക്ഷിത മന്ത്രദീക്ഷിതരുടെ ഇടയിലുമായിട്ട് നിലനിൽക്കും, ഉപാസകന്മാരുടെ ഇടയിൽ നിലനിന്ന് പോരുന്ന ഒരു ആചരണ പദ്ധതിയാണ്. രുദ്രയാമളം, ഡാമരതന്ത്രം, ഉഗ്രചണ്ഡാതന്ത്രം, കാർത്യായനി തന്ത്രം തുടങ്ങിയുള്ള താന്ത്രിക ഗ്രന്ഥങ്ങളിലും മാർക്കണ്ഡേയ പുരാണത്തിലും അതുപോലെ തന്നെ ദേവീ ഭാഗവതത്തിലുമൊക്കെ നവരാത്രിയുടെ ആചരണങ്ങളെപ്പറ്റി വ്യത്യസ്തമായ രീതികൾ പരാമർശിച്ചിട്ടുണ്ട്. ഇവയെല്ലാം തന്നെ വിഭിന്നവും ഓരോന്നും മറ്റൊന്നിലേക്ക് നമ്മുടെ ആ ദേവതയിലേക്ക് കൂടുതൽ അടുപ്പിക്കുന്നത് ആഘോഷങ്ങളായിട്ടാണ് ഈ ഗ്രന്ഥങ്ങളെല്ലാം തന്നെ നവരാത്രി ആഘോഷങ്ങളെക്കുറിച്ച് പരാമർശിച്ചിട്ടുള്ളത്. ചൈത്രേ അശ്വിനെ തദാഷാഢേ മാഹേ കാര്യോ മഹോത്സവ നവരാത്രേ മഹാരാജ പൂജ കാര്യ വിശേഷത എന്നാണ് പ്രമാണം. ഇതനുസരിച്ച് ചൈത്രമാസത്തിലും അശ്വിനമാസത്തിലും ആഷാഢമാസത്തിലും മാഘമാസത്തിലുമാണ് നാല് നവരാത്രികൾ ആചരിക്കപ്പെടുന്നത്. വാസന്ത നവരാത്രി, ഹേമന്ത നവരാത്രി, ശരത് നവരാത്രി, ശിശിര നവരാത്രി എന്നിങ്ങനെയാണ് ഈ നാല് ഋതുക്കളിൽ ആഘോഷിക്കപ്പെടുന്ന നവരാത്രികൾ. ഇതിൽ ആഷാഢ നവരാത്രിയെ ഗുപ്ത നവരാത്രി അഥവാ വാരാഹ നവരാത്രി, വാരാഹി നവരാത്രി എന്ന് പറയപ്പെടുന്നു. ഇത് ഗുപ്ത നവരാത്രി എന്ന പേര് പോലെ തന്നെ ഇത് സാധകന്മാർക്കിടയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു ആചരണമാണ്. ശരത്കാല ഋതുവിൽ ആഘോഷിക്കപ്പെടുന്ന ഈ ശരത് നവരാത്രി അഥവാ ശാരദാ നവരാത്രിയാണ് നമ്മൾ കന്യതുലാമാസങ്ങളിലായി ആചരിക്കപ്പെടുന്ന നവരാത്രി.